ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് മോമോസ് ആയാലോ. <laughs> അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ മൈദപ്പൊടി എടുക്കുന്നു ആൻഡ് കുറച്ച് ഉപ്പിടുന്നു. അതിന് ശേഷം നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നു. നമുക്ക് ഡോ നല്ല സോഫ്റ്റ് ആക്കി എടുക്കാം. ബൈ the by, ഞാൻ ഇതിനകത്ത് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്തായിരുന്നു, അത് കാണിക്കാൻ വേണ്ടി വിട്ടുപോയി. അപ്പോൾ മൈദപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ കുഴച്ചതിന് ശേഷം നന്നായിട്ട് പരത്തി പൊടിയൊക്കെ വെച്ച് നന്നായിട്ട് പരത്തി സെറ്റ് ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ എൻ്റെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ചെറിയ റൗണ്ടായിട്ട് കിട്ടാനായിട്ട്. പിന്നെ നല്ല ചിക്കൻ്റെ ഗ്രേവി ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാമേ. അപ്പോൾ ഇതാ നമ്മളുടെ മോമോസൊക്കെ ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടാണ് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പഠിച്ചത്. നല്ല സെറ്റ് ലുക്കല്ലേ കാണാനായിട്ട്. എന്നിട്ട് നമുക്കൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിക്കും. ഓക്കെ, അപ്പോഴേക്കും ബാക്കി വന്ന പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ എന്താ മോമോസ് സെറ്റാക്കി എടുത്തു. ബൈ the way, ഇതൊരു തട്ടിക്കൂട്ട് മോമോസാണ്, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞിരിക്കുന്നു. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പ്ലേറ്റിലെടുത്ത് സെർവ് ചെയ്യാം. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ആക്രാന്തം മൂത്തെടുത്ത് വായിലിടരുതില്ലെങ്കിൽ ഇതാ അതിങ്ങനത്തെ അവസ്ഥ കിട്ടും. കണ്ടല്ലോ, വാ പൊള്ളിപ്പോയിരിക്കണോ, അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷേ സംഭവം സെറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അത്രയുള്ളൂ. ബൈ.